Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ മീൻകറി വയ്ക്കാൻ പോകുന്നത്. ഒരാൾ റെക്കമെൻഡ് ചെയ്തൊരു വീഡിയോ ആണ്, എന്തെങ്കിലും കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് വാള വാള എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മീനാട്ടോ. അപ്പോൾ വാള കറി വെക്കാൻ പോവാണ്. കണ്ടില്ലേ, ഹെൽമെറ്റൊക്കെ ഇട്ടതാണ്. നമ്മുടെ ഉലുവ പൊട്ടിത്തെറിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ഹെൽമെറ്റ് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹലോ, അപ്പോൾ എണ്ണ ഒഴിക്കാൻ പോകുന്നു. ചട്ടി ചൂടായുണ്ട്. എണ്ണ ഒഴിക്കാം. മതിയില്ലേ? പിന്നെ എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് അപ്പോൾ എണ്ണ ഏകദേശമൊക്കെ ചൂടായുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കാം. ചേർത്തിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഇടേണ്ടത് ഇതാ നമ്മുടെ. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇനി ഇടാനുള്ളത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അത്യാവശ്യം ഇത് ചൂടായിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മസാല ഇടാം. നമ്മൾ മസാലയ്ക്കായിട്ട് എടുത്തേക്കണേ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇനി നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച കുടംപുളിയും വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാമേ. കല്ലുപ്പാട്ടം ഞങ്ങൾ ഉപയോഗിക്കണം അവിടെ.
ഇനി ഇത് നമുക്കൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഹെൽമെറ്റൊക്കെ മാറ്റി ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധനം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വാള മീനെ ഇതിലേക്ക് ചേർക്കാം. കണ്ടോ, നല്ല വാള മീനാണ്. ഇനി നമുക്ക് ഇനി നമുക്കേ ഈ ചാറ് മുങ്ങിക്കിടക്കണം കേട്ടോ നമ്മുടെ മീൻ. അതാണ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സാധനമൊക്കെ വെച്ചൊന്ന് നീക്കി വെച്ചിട്ട് എല്ലാം നന്നായിട്ട് ചാറിൽ മുങ്ങി കിടക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിതിനൊന്ന് മൂടി നന്നായിട്ട് വേവുള്ളൊരു ടൈം കൊടുക്കണം. അതിന് നമുക്കിതിനെ മൂടി വെക്കാം. ഒരു മൂടി വെച്ച് നമുക്കിതിനെ അവിടെ മൂടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ മീൻ തിളയ്ക്കാൻ വേണ്ടി വരും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ ടെസ്റ്റ് ചെയ്യാൻ വന്നേക്കുന്ന ആള് ഞാനും അക്കുവാണ്. അപ്പം നമ്മൾ ചോറൊക്കെ ഇവിടെ എടുത്ത് സെറ്റായിട്ടുണ്ട്.
എന്റെ പിന്നെ അങ്ങനെ ഷർട്ട് ഊരിയത്
ടേസ്റ്റ് ചെയ്യാൻ പോകണം. നമുക്ക് കുറച്ച് ചാറും
ഇന്ന് ഭയങ്കര നമ്മുടെ ചോറ് അത്ര സ്ഥലമുള്ളൂ.
കുറച്ച് ചാറും ഒരു കഷ്ണം മീനും കൂടെ വയ്ക്കാം.
പക്ഷെ നമുക്ക് ഒരു പിടുത്തം പിടിക്കണ്ടേ, അതിനാണ് ഞങ്ങള് വരുന്നേക്കണേ. പക്ഷെ നാളെ ഞങ്ങള് വരും.
ഇതൊരു കുഞ്ഞു കഷ്ണം കൊടുത്തല്ലോ.
പക്ഷെ ഞങ്ങള് ക്യാറ്റ്സിനോട് പക്ഷെ ക്യാറ്റ്സ് ടേസ്റ്റ്
അക്കോ ടേസ്റ്റ് ചെയ്യാം. നമ്മൾ ടേസ്റ്റ് ചെയ്യണേ. നല്ല ചൂടുണ്ട് കേട്ടോ. ആ നല്ല ചൂടാണേ.
പൊന്നുണ്ടായിട്ടാ എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ പൊന്നുണ്ട്. പക്ഷെ കണ്ണിന്റെ ഒരു പൊന്നില്ല. അതുകൊണ്ട് കഴിക്കാൻ തുടങ്ങാം,
മിണ്ടാണ്ടിരി, നമുക്ക് കഴിക്കണ്ടേ? ആ
കഴിക്കാൻ തുടങ്ങാം. നോക്കാം.
ടേസ്റ്റ് ചെയ്ത് പറ. അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ.
സൂപ്പർ സൂപ്പർ.
അപ്പം അവൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആ ഓ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. നല്ല ചൂടാണേ.
സൂപ്പറാണ് കേട്ടോ. എന്താ പറയണ എനിക്കറിയാൻ പാടില്ല. എന്തായാലും എൻ്റെ ഭാഷയിൽ പറയണേ അടിപൊളി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. Bye bye bye.